ഇന്നത്തെ job vecacy നോക്കാം. ആദ്യം ഒരു കാര്യം പറയാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ജോലി നേടുക എന്നുള്ളത് അതിലും ഉപരി സന്തോഷം മറ്റൊന്നും ഉണ്ടാവില്ല. ഇന്നത്തെ ജോലി നോക്കാം. അടിയന്തരമായി ആവശ്യമുണ്ട്. മൾട്ടി കുസിൻ റെസ്റ്റോറൻറ്റ്, മിനിമം 3 വർഷത്തെ പരിചയവും ഉള്ള മാനേജർ, ആകർഷകമായ ശമ്പളം. സ്ഥലം UAE ആണ്. ഭക്ഷണം, താമസം സൗകര്യവും ലഭ്യമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ ജോയിൻ ചെയ്യുന്നവർ ആവശ്യമുണ്ട്. വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. 9846047335 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു ജോലി ഒഴിവ് നോക്കാം. ഒരാൾ വേണം ദോശ മാസ്റ്ററായിട്ട്, രണ്ടാമത്തെ ഒരാൾ വേണം പൊറോട്ട മാസ്റ്ററായിട്ട്, ചൈനീസ് മാസ്റ്ററും ചെറിയ സഹായവും ചെയ്യാവുന്ന ഒരാൾ വേണം. കഴുകി വൃത്തിയാക്കലിനായിട്ട് ഒരാൾ വേണം. അടുക്കളയിലെ സഹായത്തിനായി ഒരാൾ വേണം. ഈ താഴെ പറയുന്ന ജീവനക്കാരുടെ ഒഴിവുകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി എന്നെ അറിയിക്കുക. ബന്ധപ്പെടേണ്ട നമ്പർ 7594857566 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. എറണാകുളത്ത് വീട്ടുജോലിക്ക് 2ഉം 5ഉം വയസ്സുള്ള കുട്ടികളുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്നതിനും ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പറയുന്നത് 23,000 രൂപയും പിന്നീട് ഭക്ഷണവും അവിടുന്ന് ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഇതാണ്: 96 0, സോറി, 9645136336.